വെള്ളല്ലൂർ ഗവൺമെന്റ് എൽ പി എസിലെ സ്കൂൾ ബസ് കുട്ടികളുമായി വയലിലേക്ക് മറിഞ്ഞ സംഭവത്തിൽ പരിക്കേറ്റ കുട്ടികളെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. Attingal M L A O S അംബികയും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.
V U P S Vellalur വെള്ളല്ലൂരിലെയും കുട്ടികൾ സഞ്ചരിച്ച വാഹനമാണ് അപകടമുണ്ടായത്. അപകടം എങ്ങനെ ഉണ്ടായി എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഗൗരവമായി പോലീസ് അന്വേഷണം നട- നടത്തുകയാണ്. പത്തൊമ്പത് കുട്ടികളാണ് ഉണ്ട് ഉണ്ട് ഉണ്ടായിരുന്നത്. അതിൽ ചില കുട്ടികളുടെ തലയ്ക്ക് ചില ചെറിയ പരിക്കുകളുള്ളതുകൊണ്ട് മറ്റു ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കി കുട്ടികളെല്ലാം ഇവിടെ ഉണ്ട്. ഇപ്പം വേറെ ഉത്കണ്ഠയുടെയും ആശങ്കപ്പെടേണ്ട ഒരു ഒരു കാര്യമില്ല. ഒരു സി- ഗൗരവമായിട്ടുള്ള ഒരു പരിക്കും വ- വന്നിട്ടില്ല. എന്തായാലും ഈ സംഭവത്തെ സംബന്ധിച്ചിടത്തോളം ആ, പിന്നെ അന്വേഷണം നടത്തുന്നുണ്ട്. അന്വേഷണം നടത്തി ആവശ്യമായ നടപടി സ്വീകരിക്കുന്നു.
ഇന്ന് രാവിലെ ഒൻപതരയോടെയാണ് അപകടം നടന്നത്. ചെളി നിറഞ്ഞ റോഡിൽ പെട്ടെന്ന് ബ്രേക്കിട്ടപ്പോൾ തെന്നി വയലിലേക്ക് മറിയുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഞാൻ അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും ആ മരത്തിൽ തട്ടാതിരിക്കാൻ വേണ്ടി ചെറിയ തേക്കും ഏ, കല്ലും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തട്ടാതിരിക്കാൻ വേണ്ടി ശകലം ഇടത് സൈഡ് പിടിച്ചു, ചെടികൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ പെയിൻറ് ചെയ്ത് ഇറക്കിയ ബ- ബസ്സാണ്, ഇന്നലെ പാസ്സാക്കി ഇറക്കിയ ബസ്സാണ്. അപ്പോൾ അത് അങ്ങനെ പിടിച്ചാൽ പിന്നെ ഈ ചെളിയിൽ അങ്ങ് ഇത്തിരി അങ്ങ് താഴാൻ തുടങ്ങി. താഴ്ന്നിട്ട് അവിടെ ഒരു വെള്ളം ഒലിച്ച ഒരു ചാലുണ്ടായിരുന്നു, അതിലങ്ങ് ചാടിയിട്ട് പിന്നെ പിടിച്ചിട്ട് കയറിയില്ല. ഞാൻ വന്നിട്ട് വണ്ടി നിന്ന് നിന്നതിലേക്ക് അങ്ങ് മറിയായിരുന്നു.
ഉടൻ തന്നെ കുട്ടികളെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റി.
നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ ആ, വെള്ളല്ലൂർ എൽ പി സ്കൂളിലെ വാഹനമാണ് ഊന്നങ്കല് തൊട്ടപ്പുറത്തെ ജംഗ്ഷനിൽ വെച്ച് ഒരു അപകടത്തിൽപ്പെടുന്നത്. പത്തൊൻപത് കുട്ടികളാണ് ആ വാഹനത്തിലുണ്ടായിരുന്നത്. അതിൽ പതിനഞ്ച് കുട്ടികൾ വി യു പി എസ് വെള്ളല്ലൂരിലെയും എൽ പി എസ് വെള്ളല്ലൂരിലെ അഞ്ച് കുട്ടികളുമാണ് അതിനകത്ത് ഉണ്ടായിരുന്നതെന്നാണ് നമ്മളിപ്പം അറിഞ്ഞിരിക്കുന്നത്. ആ, മൂന്ന് കുട്ടികളെ ഇപ്പം മെഡിക്കൽ കോളേജിലേക്ക് വിട്ടിട്ടുണ്ട്. ആ, അധികം പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിലും അവരെ ഒന്ന് ആ, വിദഗ്ധ പരിശോധനയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് റെഫർ ചെയ്തിരിക്കുന്നത്. ബാക്കി എല്ലാവരും തന്നെ സുരക്ഷിതരായിട്ട് ഇവിടെ ഉണ്ട്. പോയ കുട്ടികൾക്കും അധികം പരിക്കുകളൊന്നും ഉള്ളതായിട്ട് ശ്രദ്ധയിൽ വന്നിട്ടില്ല. വി യു പി എസിലെ പ്യൂൺ ഉൾപ്പെടെ അതിനകത്തുണ്ടായിരുന്നു, വാഹനത്തിനകത്തുണ്ടായിരുന്നു. സാധാരണഗതിയിൽ എൽ പി സ്കൂളിലെ വാഹനത്തിൽ കൂടിയാണ് വി യു പി എസിലെ കുട്ടികളും കൂടി കയറി വരുന്നത്. അപ്പോൾ സാധാരണ ഇതുവരെയും അങ്ങനെ ഒരു അപകടം ഇതുവരെയും സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ റോഡിൽ നിന്നൊന്ന് സ്ലിപ്പായി, റോഡിൽ നിന്നങ്ങ് സ്ലിപ്പായി വണ്ടി താഴേക്ക് പോയതാണ്.
സ്ലിപ്പായതാണ്. ആ റോഡിൽ റോഡിൽ പുല്ലുണ്ടായിരുന്നു, പുല്ല്.
ആ അങ്ങനെയാണ് അങ്ങനെ ഒരു
ആ റോഡിൽ പുല്ലുണ്ടായിരുന്നു. ആ പുല്ല് വണ്ടി സ്ലി- എന്താണ് ബ്രേക്ക് വെട്ടിയപ്പോഴത്തേക്ക് തെന്നി അങ്ങ് തെന്നി വയലിൽ വീണതാണ്.
അപകടത്തെപ്പറ്റി വിശദമായി പരിശോധിക്കുമെന്ന് പോലീസ് അറിയിച്ചു.
ഈ അപകടത്തിൻ്റെ കാരണമെന്ന് പറയുന്നത് റോഡിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. കാരണം വളരെ വളരെ നാരോ ആയിട്ടുള്ളൊരു റോഡായിരുന്നു, വയലിൻ്റെ കരയിലൂടെയുള്ള റോഡായിരുന്നു. റൈറ്റ് സൈഡിൽ മരങ്ങൾ ഒത്തിരി ചാഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഡ്രൈവർ ആ മരങ്ങളിൽ ഗ്ലാസ് തട്ടാതിരിക്കാൻ വേണ്ടി മാക്സിമം ലെഫ്റ്റ് ചേർത്ത് വന്നു. ലെഫ്റ്റ് ചേർത്ത് വന്ന സമയത്ത് ഈ പുല്ല് മൂടിക്കിടന്ന ഒരു സ്ഥലത്ത് വെള്ളത്തിൻ്റെ ഒലിപ്പെടുത്തൊരു ചാല് കിടന്നു. അപ്പോൾ ഡ്രൈവർ വിചാരിച്ചിട്ടുണ്ടാവും അതൊരു കരഭൂമിയാണെന്ന് വിചാരിച്ചാണ്. അപ്പോൾ പുള്ളി ബാക്ക് ടയർ അതിലേക്ക് ഇറങ്ങിയ സമയത്ത് പെട്ടെന്ന് ആ കുഴിയിലേക്ക് മറിയാനുണ്ട്. അപ്പം നിയന്ത്രണം വിട്ടു വാഹനം നേരെ വയലിലേക്ക് മറിയുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായത്. എന്തായാലും വയലായതും ചെളിയായതുകൊണ്ട് ഇമ്പാക്റ്റ് കുറവായിരുന്നു അകത്തേക്ക് വന്നത്. അതുകൊണ്ടാണ് അപകടം കുറച്ച് കുറഞ്ഞു കിട്ടിയത്, നമുക്ക് അപകട സാധ്യത കുറഞ്ഞു കിട്ടിയത്. എന്തായാലും പത്ത് ഇരുപത്തിരണ്ടോളം കുട്ടികളുണ്ടായിരുന്നെന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ വാഹനമെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം സി എഫ് ടെസ്റ്റ് കഴിഞ്ഞ വാഹനമായിരുന്നു. മെക്കാനിക്കലി പരിശോധിച്ചതിന് വാഹനത്തിന് യാതൊരു ഡിഫക്റ്റും കാണാൻ കഴിയില്ല. വാഹനം പെർഫെക്റ്റാണ്, മെക്കാനിക്കലി പെർഫെക്റ്റാണ്, മറ്റൊരു ഡിഫക്റ്റും ഇല്ല വാഹനത്തിന്. അതുപോലെ തന്നെ ഡ്രൈവറും കഴിഞ്ഞ ദിവസം നമ്മുടെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത ഡ്രൈവറാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായതുകൊണ്ടാണ് സംഭവിച്ചത്. കാര്യം ഈ പുല്ല് മൂടിക്കിടന്നപ്പോൾ അദ്ദേഹം അത് പ്രശ്നമില്ലാത്ത സ്ഥലമാണെന്ന് കരുതി. പിന്നെ മരങ്ങൾ ഒത്തിരി ചാഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കൂടി വാഹനം അതിൽ കൂടി തട്ടാതിരിക്കാൻ വേണ്ടി അദ്ദേഹം ശ്രദ്ധിച്ചതുകൊണ്ടാണ് ഈ ഒരു അപകടം ഉണ്ടായത്.
പത്തൊൻപത് കുട്ടികളും ഒരു ആയയും ഡ്രൈവറുമാണ് അപകടത്തിൽപ്പെട്ടത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
നമ്മളെ ഓടിക്കൂടിയവരെല്ലാവരും കൂടി ചേർന്നാണ് ഒരു കുട്ടിയുടെ കൈ അടിയിലായി പോയി. ഉയർത്തിയാണ് ആ കുട്ടിയെ പുറത്തെടുത്തത്. പിന്നെ അപ്പോഴത്തന്നെ എല്ലാവരും കൂടി വണ്ടിക്കകത്തുള്ള കുട്ടികളെ പുറത്തെടുത്ത് ഈ ആശുപത്രിയിൽ എത്തിച്ചായിരുന്നു, കേശവ ആശുപത്രിയിൽ എത്തിച്ചായിരുന്നു. പത്തൊമ്പതോളം കുട്ടികൾ അതിനകത്തുണ്ടായിരുന്നു. രണ്ട് സ്കൂളിലെ കുട്ടികളാണ്, V U P S Vellalloor, government L P S Vellalloor, ഈ രണ്ട് സ്കൂളിലെ കുട്ടികളാണ് ഈ വാഹനത്തിൽ കൊണ്ടുവരുന്നത്.
ഇവിടെ സമീപവാസികളുടെ പിന്നെ വൃക്ഷ ശീലങ്ങളെ ആ മരങ്ങളെല്ലാം വളർന്നു നടക്കുകയാണ്.
സമീപവാസികളൊക്കെ എത്തി.
അപ്പോൾ റോഡിലൊട്ടും ഇടമില്ല, ഒരു വണ്ടിക്ക് കഷ്ടിച്ച് പോകാനുള്ള വീതിയുള്ളൂ. അപ്പോൾ ഈ മരങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തുള്ള മരങ്ങൾ വളർന്നു നടന്നപ്പോഴത്തേക്ക് ഈ ഡ്രൈവർ അല്പം എന്ത് ചെയ്താ പിന്നിൻ്റെ ഭാഗത്തോട്ട് ഒന്ന് വണ്ടി കയറ്റി നിർത്തിയാണ്. പക്ഷേ തെന്നിപ്പോയി, തെന്നിങ്ങ് പോയതാണ്. ഏതാണ്ടൊരു ഇരുപത് മീറ്ററോളം തെന്നിയാണ് വണ്ടി വയലിൽ വീണിരിക്കുന്നത്.
H P news twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ. പട്ടുനൂലിൻ മൃദുലമോടെ.
ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി നീ
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അണയുമോ തിന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.